പട്ടികജാതി വിഭാഗം വിദ്യാർത്ഥികൾക്കായി ഹെൽത്ത് കാർഡ് വിതരണോദ്ഘാടനം ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. ആരോഗ്യമുള്ള തലമുറകൾക്കായുള്ള സർക്കാരിന്റെ നിക്ഷേപമാണ് വിദ്യാർത്ഥികൾക്കുള്ള ഹെൽത്ത് കാർഡെന്ന് മന്ത്രി വ്യക്തമാക്കി. ഹെൽത്ത് കാർഡിൽ ഉൾപ്പെടുത്തുന്ന വിവരങ്ങളെ അടിസ്ഥാനമാക്കി പന്ത്രണ്ടാം ക്ലാസ് വരെ ഓരോ വിദ്യാർത്ഥികളുടെയും ആരോഗ്യാവസ്ഥ സർക്കാർ സമഗ്രമായി നിരീക്ഷിച്ച് കുറവുകളുണ്ടെങ്കിൽ പരിഹരിക്കുമെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. എല്ലാ വിദ്യാർത്ഥികൾക്കും ഹെൽത്ത് കാർഡ് നൽകുന്ന പദ്ധതി പട്ടികജാതി വികസന വകുപ്പാണ് ആദ്യമായി പൂർത്തീകരിച്ചത്. മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിലെയും പ്രീമെട്രിക് ഹോസ്റ്റലുകളിലെയും എല്ലാ വിദ്യാർത്ഥികളെയും ബുധനാഴ്ച പ്രാഥമിക പരിശോധനകൾക്ക് വിധേയരാക്കുകയും ചെയ്തു. വിവരങ്ങൾ ഹെൽത്ത് കാർഡിൽ രേഖപ്പെടുത്തുകയും തുടർന്ന് മൂന്ന് മാസം കൂടുമ്പോൾ തുടർ പരിശോധനകൾ നടത്തി ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതാണ്. പത്ത് എം ആർ എസുകളിലായി രണ്ടായിരത്തി നാൽപ്പത്തിമൂന്ന് കുട്ടികൾ, എൺപത്തിനാല് പ്രീ മെട്രിക് ഹോസ്റ്റലുകളിലെ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത് കുട്ടികൾ തുടങ്ങിയവർ ഉൾപ്പെടെ നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിമൂന്ന് കുട്ടികൾക്കാണ് ഹെൽത്ത് കാർഡ് നൽകുക. പോഷകാഹാര ന്യൂനതകൾ, പൊതു ആരോഗ്യനില, വിളർച്ച, മറ്റ് ആരോഗ്യ സാധ്യതകൾ, സ്വഭാവ പഠന വൈകല്യങ്ങൾ, ശുചിത്വ കാര്യങ്ങൾ എന്നിവ ക്രമമായി നിരീക്ഷിക്കും.